ഹലോ, നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും അല്ലേ പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല മറ്റുള്ളവർ കാര്യങ്ങൾ എടുക്കുന്നത്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്ന രീതിയും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയും വ്യത്യസ്തമാണ്. ചിലപ്പോൾ ഒരു സമൂഹം തന്നെ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ തന്നെ നമ്മളുടെ ഉദ്ദേശങ്ങളെ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അതിനെ മറ്റൊരു ഏതെങ്കിലും രീതിയിൽ വളച്ചൊടിക്കാറുമുണ്ട്, മറ്റേതെങ്കിലും രീതിയിൽ വ്യാഖ്യാനിക്കാറുമുണ്ട്. അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അന്നപൂരണി വിവാദം. നയൻതാര ഉൾപ്പെട്ട നയൻതാരയ്ക്ക് നേരിടേണ്ടി വന്ന അന്നപൂരണി വിവാദത്തെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ജംഗിൾ വൈൻസ് എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും എന്നെപ്പോലുള്ളവർക്കൊരു പ്രചോദനമാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ. അപ്പോൾ അന്നപൂരണി വിവാദത്തെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ് എന്ന് വിവാദം, എങ്ങനെയാണ് ആ വിവാദം ഉണ്ടായത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അനലൈസ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അന്നപൂരണി വിവാദം ഉണ്ടായപ്പോൾ ചില സംഘടനകൾ, സ്പെഷ്യലി ഹൈന്ദവ സംഘടനകൾ ഈ അന്നപൂരണി എന്ന തമിഴ് സിനിമയ്ക്കെതിരെ പുറത്തു വന്നപ്പോൾ, അല്ലെങ്കിൽ അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയപ്പോൾ നെറ്റ്ഫ്ലിക്സ് ആ സിനിമ റിമൂവ് ചെയ്തു. നെറ്റ്ഫ്ലിക്സ് തങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് അന്നപൂരണി എന്ന തമിഴ് സിനിമ മറ്റ് ഭാഷകളിലേക്കും ഡബ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമ റിമൂവ് ചെയ്തു. അതിൻ്റെ പ്രൊഡ്യൂസേഴ്സായ സീ സ്റ്റുഡിയോസ് ഒരു അപ്പോളജി ലെറ്റർ, ഒരു മാപ്പപേക്ഷയും പുറത്തുവിട്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരാഴ്ചയോളമായി ഇപ്പോൾ നയൻതാര, അന്നപൂരണി സിനിമയിലെ നായികയായ നയൻതാര ഒരു മാപ്പപേക്ഷ തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഓം ജയ് ശ്രീറാം എന്ന ലെറ്റർ ഹെഡിലാണ് മാപ്പപേക്ഷ വന്നിരിക്കുന്നത്. അതിൽ നയൻതാര പറയുന്നത്, തങ്ങളുടെ വ്യാഖ്യാനം അല്ലെങ്കിൽ തങ്ങളുടെ സിനിമ ആരെങ്കിലും വേ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. തങ്ങൾ ആരെയും വേദനിപ്പിക്കാനോ കുത്തി നോവിക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. ഇരുപത് വർഷത്തോളമായി താൻ സിനിമ ഫീൽഡിൽ വന്നിട്ട് ഇത്ര നാളും പോസിറ്റിവിറ്റിയും ലേണിംഗ് എക്സ്പീരിയൻസ്, മറ്റുള്ളവരിൽ നിന്ന് കാര്യം പഠിക്കുക എന്നത് മാത്രമാണ് ഞാൻ ഞാൻ ലക്ഷ്യമാക്കിയിരുന്നത്. ഞാനൊരു വിശ്വാസിയാണ്, താൻ ആരാധനാലയങ്ങളിൽ പോകാറുണ്ട്. അങ്ങനെയുള്ള താൻ ഒരിക്കലും ആരെയും നോവിക്കാനോ ആരുടെയെങ്കിലും വിശ്വാസത്തെ വ്രണപ്പെടുത്താനോ ഉദ്ദേശിച്ചിട്ടില്ല. അതിനോടുകൂടി ഒരു കാര്യം കൂടി പറയട്ടെ. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുതൽ നയൻതാര ഹിന്ദുമത വിശ്വാസിയാണ്. ചെന്നൈയിലെ ആര്യ സമാജത്തിൽ വെച്ച് അവർ മതം മാറിയിരുന്നു. മതം മാറി ഹിന്ദുവായി മാറി എന്നാണ് ഇന്റർനെറ്റ് പറയുന്നത്. അതോടൊപ്പം നയൻതാര ഒരു ഒരു സംശയം, ഒരു കൺഫ്യൂഷനും കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ഇത് സെൻസർ ബോർഡ് സർട്ടിഫൈ ചെയ്ത് തിയേറ്ററിൽ വന്ന സിനിമയാണ്. അങ്ങനെയുള്ള ഒരു സിനിമ ഒ ടി ടിയിൽ നിന്ന് എടുത്തു മാറ്റുമെന്ന് താൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എന്നാണ് നയൻതാരയുടെ ലെറ്ററിൽ പറയുന്നത്. എന്തായാലും നെറ്റ്ഫ്ലിക്സിൽ ഈ ഇഷ്യൂ ഉണ്ടായി ഒരാഴ്ചയോളമായി. അതിനു മുമ്പേ ഹൈന്ദവ സംഘടനകളും ചില വ്യക്തികളും ഇതിനെതിരെ കേസും പരാതിയും മറ്റും കൊടുത്തിരുന്നു. അങ്ങനെ കോൺട്രവേഴ്സി ഒരാഴ്ച മുമ്പേ സംഭവിച്ചതാണ്. ഒരാഴ്ച മുമ്പാണ് നെറ്റ്ഫ്ലിക്സ് ഈ സിനിമ തങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് റിമൂവ് ചെയ്തതും. അന്നൊന്നും നയൻതാര മാപ്പ് പറയുകയോ ഇതിനെതിരെ ഇതിനെ പറ്റി എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഈ മാപ്പപേക്ഷ പുറത്തുവിടുന്നതിന് കാരണം എന്തായിരിക്കും എന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരാഴ്ചയ്ക്ക് മുമ്പ് നെറ്റ്ഫ്ലിക്സ് ഈ സിനിമ റിമൂവ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ അതിനു മുമ്പ് ഹൈന്ദവ സംഘടനകൾ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ അവർ പരാതിയുമായി വന്നപ്പോൾ തന്നെ നയൻതാര മാപ്പപേക്ഷ നടത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അഭിപ്രായം രേഖപ്പെടുത്തുകയോ ചെയ്യണമായിരുന്നു. പക്ഷേ അന്നൊന്നും അവർ ഒന്നും പറഞ്ഞില്ല, അന്നൊന്നും അവർ ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം പുറത്തു വരുമ്പോൾ എനിക്കുള്ള സംശയം, ഇത് ആരുടെയെങ്കിലും സമ്മർദ്ദത്തിൽ വഴങ്ങിയാണോ, ഇത് ആരുടെയെങ്കിലും സമ്മർദ്ദത്താലാണോ, ഏതെങ്കിലും സംഘടനകൾ അവരെ ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അവർക്കെതിരെ മുന്നോട്ട് വന്നോ, അതല്ലെങ്കിൽ അവർക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടായോ, അതുകൊണ്ടാണോ ഇപ്പോൾ നയൻതാര മാപ്പപേക്ഷ പുറത്തുവിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മാപ്പപേക്ഷ തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന അന്തരീക്ഷം കുറച്ച് വ്യത്യസ്തമാണ്. ഇപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്താൻ പോ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഓളം രാജ്യത്തെങ്ങുമുണ്ട്. തമിഴ്നാട്ടിൽ എത്രത്തോളം ആ ഓളമുണ്ട് എന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ രാജ്യത്ത് അങ്ങോളം അതിൻ്റെ ഒരു അല ഉണ്ട്, അതിൻ്റെ ഒരു വേവ് ഉണ്ട്. അപ്പോൾ ആ വേവിൽ തനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന ഭയത്താലാണോ അവർ ഈ അപ്പോളജൈസ് ചെയ്തിരിക്കുന്നത് എന്നും ഉറപ്പില്ല. എന്തായാലും നയൻതാരയുടെ ഈ അപ്പോളജിയോടെ, ഈ മാപ്പപേക്ഷയോടെ അന്നപൂരണി വിവാദം തീരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ലാവോത്സുവിൻ്റെ പ്രസിദ്ധമായ ഒരു കൊട്ടേഷൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. Care about what other people will think and you will always be there in their prison. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ എപ്പോഴും അവരുടെ തടവറയിലായിരിക്കും. Thank you.